ഹലോ, ഇന്നത്തേത് നമ്മുടെ കറിവേപ്പില എങ്ങനെയാണ് നല്ലതുപോലെ കേടുകൂടാതെ അധികം നാൾ സൂക്ഷിക്കുക എന്നുള്ളതുമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പിനായിട്ട് കുറച്ച് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കഴുകിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലത്തെ കുറച്ച് ചെറിയ കണ്ടെയ്നേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ നിറച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതേപോലത്തെ കണ്ടെയ്നേഴ്സൊന്നും കിട്ടാനില്ലെങ്കിൽ നമ്മുടെ സാധാ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസ് ക്യൂബിൻ്റെ ട്രാക്ക് എടുത്തിട്ട് അതിൽ വെച്ചാലും മതി. അപ്പോൾ ഞാനിവിടെ വേപ്പില ഇതേപോലെ തണ്ടിന്ന് ഇല മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് കണ്ടെയ്നേഴ്സൊക്കെ ഞാനിവിടെ അടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 3-4 മണിക്കൂറിന് ശേഷം നല്ലതുപോലെ നമ്മുടെ കറിവേപ്പില വെച്ച കണ്ടെയ്നറൊക്കെ കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് എടുക്കാൻ ഇതേപോലെ ഓരോ കണ്ടെയ്നറിൽ നിന്ന് എടുത്തിട്ട് ഇതേ ബൗളിൽ വെള്ളമാക്കിയിട്ട് കുറച്ച് നേരം ഇട്ടേക്കുക. അപ്പോൾ അതൊക്കെ കട്ട കലിഞ്ഞ് നല്ലതുപോലെ ഫ്രഷ് ആയിട്ട് തന്നെ കറിവേപ്പില കിട്ടും. ഈ കാണിക്കുന്നത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ അതിനായിട്ടും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്ക് ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാം. തണ്ടിൽ നിന്ന് ഇല മാറ്റിയെടുത്തിട്ട് കഴുകിയെടുക്കാം. ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാസ് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് ഒരു പാൻ വെച്ചിട്ട് പാനൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കഴുകി വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിവേപ്പില ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകുന്നത് വരെ നമ്മളിത് ഡ്രൈ ആക്കിയെടുക്കണം. നമ്മുടെ കറിവേപ്പില ഒന്ന് തൊട്ടാൽ പൊട്ടിപ്പോകുന്ന രീതിയിൽ ആയി കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയൊക്കെ കൈവച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് വേറെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ചെയ്യുക. ഇവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില ഇവിടെ കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കയ്യിലെടുത്താൽ പൊട്ടിപ്പോകുന്ന രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ജാറൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോൾ പാചകം ചെയ്യുന്നോ അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് കറികളിലും മറ്റൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറിവേപ്പില രണ്ട് രീതികളിലാണ് അധികം നാൾ കേടുകൂടാതിരിക്കാനുള്ളത് കാണിച്ചിട്ടുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.